ഉടനിവർത്തി നമ്മൾ പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം. കേരനിരതൻ
കരയിൽ നിറയെ
ക്ഷേമമരുളും
ഭരണമികവിൻ
തെളിവായി ദിനവും വളരും ഇടമാണ് നവകേരളം, പ്രിയ കേരളം.
നമസ്കാരം, പ്രിയ കേരളത്തിലേക്ക് സ്വാഗതം.
പ്രിയ കേരളം.
ഒരു പതിറ്റാണ്ടിനിടയിൽ കേരളത്തിൽ ഞാൻ കണ്ട സാമൂഹ്യപരമായ പുരോഗമനപരമായ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ് നിങ്ങളുടെ മുമ്പിൽ വന്നത്. ഇതൊരു നാടിൻ്റെ വികസനത്തിൻ്റെ കഥ കൂടിയാണ്. ഈ കഥ നമുക്ക് കാണാം. കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാടാണ്. തീർച്ചയായും കേരളത്തിൻ്റെ ഏറ്റവും സജീവമായിട്ട് നിൽക്കുന്ന പച്ചപ്പിനെ കുറിച്ചാണ് എപ്പോഴും പലരും പറയുന്നത്. കേരളത്തിൻ്റെ പ്രകൃതിയെക്കുറിച്ച് ഒരുപാട് പേര് നമ്മളോട് സംസാരിക്കാറുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം കേരളത്തിൻ്റെ ടൂറിസത്തിൻ്റെ വികസനത്തിൻ്റെ കാര്യമാണ്. എത്ര വലിയ തോതിലാണ് ഈ കഴിഞ്ഞ ആറേഴ് വർഷം എട്ട് വർഷങ്ങൾ കൊണ്ട് കേരളത്തിൻ്റെ ടൂറിസത്തിൻ്റെ പ്രൊമോഷൻ സാധ്യതകൾ കൊണ്ടുവരുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടു തന്നെ അറിയേണ്ട കാര്യമാണ്. ഒരുപാട് യാത്ര ചെയ്യുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. അപ്പം നമ്മൾ കേരളത്തിൽ തന്നെ അകത്തുള്ള പല സ്ഥലങ്ങളിലും എങ്ങനെയാണ് ഈ പണ്ട് കോവിഡിന് മുമ്പ് വരെ ഉണ്ടായിരുന്ന ഒരു തരത്തിൽ പറഞ്ഞാൽ വിദേശ നിന്ന് ആളുകൾ വരുന്നതുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആഭ്യന്തര ടൂറിസം ഉണ്ടാകുന്നുണ്ട്. ഇന്ത്യക്കകത്തുള്ള ആളുകൾ കേരളത്തിലേക്ക് വരാൻ തുടങ്ങിയിരിക്കുന്നു. അതൊരു വലിയ ഒഴുക്ക് തന്നെ ഉണ്ടാകുന്നുണ്ട്. ഈ ഒഴുക്കിന് കാരണമാകുന്നത് കൃത്യമായ നമ്മൾ സുരക്ഷിതത്വമുള്ള ഒരു നാട് ആയി മാറിയത് കൊണ്ട് തന്നെയാണ്. ബഡ്ജറ്റ് ടൂറിസം എന്ന് നടത്തിക്കൊണ്ടിരുന്നത് ട്രാൻസ്പോർട്ട് ബസ് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെയുള്ള ആൾക്കാർക്ക് ബഡ്ജറ്റ് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ടൂറിസത്തിൻ്റെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ഈ ഞാൻ ഒപ്പം തന്നെ കാണുന്നൊരു വലിയ കാര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ മെഡിക്കൽ ടൂറിസത്തിൻ്റെ സാധ്യതകളെക്കുറിച്ചും നമ്മൾ വളരെ സജീവമായിട്ട് ചർച്ച ചെയ്തു തുടങ്ങിയൊരു സമയം കൂടെയാണ്. ഒപ്പം ഒരു കലാകാരൻ എന്ന നിലയിൽ കൾച്ചറൽ ടൂറിസം നടക്കുന്നുണ്ട്. കൾച്ചറൽ ടൂറിസത്തിൻ്റെ ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ പരമ്പരാഗത അനുഷ്ഠാന പാരമ്പര്യ കലകൾ മുഴുവൻ നമ്മുടെ ടൂറിസത്തിൻ്റെ ലെവലിലേക്ക് കൊണ്ടുവന്നു. ഒരു സർക്കാർ വിചാരിക്കുമ്പോൾ മാത്രമാണ് ഒരു പ്രദേശത്തെ അതിൻ്റെ ഏറ്റവും പുരോഗമനപരമായ ഇടത്തേക്ക് എത്തിക്കാൻ പറ്റുക എന്നുള്ളത് ഈ സർക്കാർ നമ്മളോട് കാണിച്ചു തന്നിട്ടുണ്ട് എന്നുള്ളതിൻ്റെ തെളിവ് തന്നെയാണ് കേരളത്തിലെ ടൂറിസം പ്രൊമോഷൻ സാധ്യതകൾ കൂടിക്കൊണ്ടിരിക്കുന്നത്.
കിനാവിൻ വിമാനം കരേറിയൊരു ദിനം.
ഏതൊരു സഞ്ചാരിയെയും ആകർഷിക്കുന്ന ദൃശ്യഭംഗിയും മനോഹാരിതയുമുള്ള നാടാണ് കേരളം. മലയോരവും കടലോരവും കായലും വെള്ളച്ചാട്ടങ്ങളും വന്യമൃഗസങ്കേതങ്ങളുമെല്ലാമായി എണ്ണമറ്റ വിസ്മയങ്ങളുടെ ഭൂമിക. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധേയമായ വിനോദസഞ്ചാര കേന്ദ്രമായി മാറിയ കേരളം വിനോദസഞ്ചാര ഭൂപടത്തിൽ സഞ്ചാരികൾ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഭൂപ്രദേശമായി മാറിക്കഴിഞ്ഞു. ഉത്തരവാദിത്ത ടൂറിസം ഫലപ്രദമായി നടപ്പിലാക്കുന്ന നമ്മുടെ നാട്ടിൽ വൈവിധ്യമാർന്ന ഭൂമിശാസ്ത്ര ഘടനയെ സർക്കാർ പരമാവധി പ്രയോജനപ്പെടുത്തുകയാണ്. അതിലൂടെ വിദേശ വിനോദസഞ്ചാരികളുടെയും ആഭ്യന്തര സഞ്ചാരികളുടെയും എണ്ണത്തിൽ കേരളം റെക്കോർഡ് വളർച്ച സ്വന്തമാക്കുകയാണ്. Caravan tourism, heli tourism, farm tourism, സാംസ്കാരിക ടൂറിസം, ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് തുടങ്ങി വൈവിധ്യമാർന്ന പദ്ധതികളിലൂടെയാണ് കേരളം സഞ്ചാരികളെ ആകർഷിക്കുന്നത്.
Our first stop was Cochin, and we went round all the historic sites in the city, uh, the palaces and the port. And we also, what I found interesting was how the local people lived. Everybody was so friendly. Nature, we loved the nature.
Yes, the best bit.
This is what we wanted to see. Um, we also went to, from Cochin, we went to Munnar, up at the hills, and that was beautiful. The houseboat at Alleppey, Alleppey, um, we just had one boat to ourselves, and the crew were brilliant.
Very beautiful area. Yes.
The food was fabulous. When we get back home, we've taken lots of pictures and we need to uh, document it when we get back home so we can share it with friends.
കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടെ നിരവധി അംഗീകാരങ്ങളാണ് കേരളത്തിലെ ടൂറിസം രംഗത്തെ തേടിയെത്തിയത്. ഉത്തരവാദിത്ത ടൂറിസം പദ്ധതി നടപ്പിലാക്കിയ കുമരകവും കടലുണ്ടിയും രാജ്യത്തെ മികച്ച ടൂറിസം വില്ലേജുകളായി തിരഞ്ഞെടുക്കപ്പെട്ടത് നമ്മുടെ ടൂറിസം പദ്ധതികളുടെ മികവിന്റെ ഉദാഹരണമാണ്. I T B Berlin Golden City Guide Award രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രണ്ട് പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയ കേരളം സുസ്ഥിര വിനോദസഞ്ചാര മേഖലയിൽ നടത്തുന്ന നൂതന പദ്ധതികൾക്കായുള്ള അംഗീകാരമായി ടി ഒ എഫ് ടൈഗേഴ്സിന്റെ സാങ്ച്വറി ഏഷ്യ അവാർഡും നേടി. വർക്കലയിലെ പാപനാശം തീരം സഞ്ചാരികളുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന ലോൺലി പ്ലാനറ്റിന്റെ ബീച്ച് ഗൈഡ് ബുക്കിൽ ഇടം നേടിക്കഴിഞ്ഞു. ലോകത്തെ ഏറ്റവും ആകർഷകമായ വെഡ്ഡിംഗ് ഡെസ്റ്റിനേഷനുകളിൽ ഒന്നെന്ന നിലയിലും നമ്മുടെ സംസ്ഥാനം ശ്രദ്ധ നേടുകയാണ്.
സാഹസിക tourism, caravan tourism, farm tourism, monsoon tourism, K S R T സിയുടെ ബജറ്റ് ടൂറിസം തുടങ്ങി കേരളം എട്ട് വർഷത്തിനിടെ നടപ്പിലാക്കിയ നൂതന പദ്ധതികൾ വലിയ തോതിലാണ് സഞ്ചാരികളെ ആകർഷിക്കുന്നത്. കോഴിക്കോട്ടെ കയാക്കിംഗ് ഫെസ്റ്റിവൽ, വർക്കലയിലെ ഇന്റർനാഷണൽ സർഫിംഗ് ഫെസ്റ്റിവൽ, വാഗമണിലെ പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവൽ, കണ്ണാടിപ്പാലം, കൊച്ചി വാട്ടർ മെട്രോ, ജലമേളകൾ, കാർഷിക മേളകൾ, ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകൾ, മാനവീയം വീഥി, കോഴിക്കോട്ടെ മിഠായി തെരുവ്, വിവിധ ബീച്ചുകൾ, വളപട്ടണം പുഴയിൽ സംഘടിപ്പിച്ച കയാക്കത്തോൺ, കൊല്ലത്തെ ഹോട്ട് എയർ ബലൂൺ ഫെസ്റ്റ്, സാഹസിക ടൂറിസം പദ്ധതികൾ, കേരളീയം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് തുടങ്ങിയവയെല്ലാം ഈ രംഗത്ത് മാതൃകാപരമായ നേട്ടങ്ങളാണ് കേരളത്തിന് സമ്മാനിക്കുന്നത്.
You know, we got to see a very different side of the hospitality and the culture of the Keralite people. They're very warm and welcoming. Uh, from the tea estates to all the spice plantations and the cardamom plantations, it was really beautiful. I believe Kerala is truly God's own city. It gives you the experience of the mountains and uh, also uh, the experience of the seas and the hills. So we saw varied uh, landscape here in Kerala.
മൂന്നാറിലെ K S R T C Royal View double decker service, തലസ്ഥാന കാഴ്ചകൾ കാണാനുള്ള ഡബിൾ ഡെക്കർ, കാന്തല്ലൂർ, വാഗമൺ തുടങ്ങിയ പ്രദേശങ്ങളിൽ സാഹസിക ടൂറിസം തുടങ്ങി വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ നവീന ആശയങ്ങൾ കോർത്തിണക്കിയാണ് നമ്മുടെ സർക്കാർ കഴിഞ്ഞ എട്ടര വർഷമായി ടൂറിസം പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിലൂടെ സഞ്ചാരികളുടെ പറുദീസയായി മാറുകയാണ് കേരളം.
പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് അവിടെയുള്ള അവരുടെ കീഴിലുള്ള കുട്ടികൾക്കായിട്ട് ഒരു വലിയ പഠനമുറി എന്ന് പറയുന്നൊരു ഒരു ഒരു ഏറ്റവും ഗംഭീരമായിട്ട്, കാരണം ആ വിഭാഗത്തിൽ പലപ്പോഴും പല കുട്ടികൾക്കും ഉന്നത വിദ്യാഭ്യാസത്തിനോ അല്ലെങ്കിൽ ഈവൻ അടിസ്ഥാന വിദ്യാഭ്യാസത്തിന് പോലും സാധ്യതയില്ലാത്ത അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്. അത് അത് അവരുടെ ഒരു പൊതുജീവിതത്തിനകത്ത് സംഭവിച്ചു പോകുന്ന ചില കാര്യങ്ങൾ കൊണ്ടാണ്. പക്ഷേ അതിനെ മറികടക്കണമെങ്കിൽ ഒരു സർക്കാർ കൃത്യമായൊരു തീരുമാനമുണ്ടാവണം. അങ്ങനെയാണ് ഈ പട്ടികജാതി പട്ടിക വികസന വികസന വകുപ്പ് ഊരുകളിൽ ഒപ്പം ഗ്രാമങ്ങളിലുമൊക്കെയായിട്ട് പഠനമുറി എന്ന് പറയുന്ന ഒരു സ്കീം കൊണ്ടുവന്നത്.
പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക ജനതയെ വിദ്യാഭ്യാസത്തിലൂടെ സാമൂഹിക പുരോഗതിയിലേക്കും തൊഴിലിലൂടെ സാമ്പത്തിക പുരോഗതിയിലേക്കും അടിസ്ഥാന സൗകര്യങ്ങളിലൂടെ സുരക്ഷിത ജീവിതത്തിലേക്കും നയിക്കുകയാണ് നമ്മുടെ സർക്കാർ. പ്രീ പ്രൈമറി മുതൽ പി എച്ച് ഡി വരെ വിപുലമായ വിദ്യാഭ്യാസ സൗകര്യങ്ങളൊരുക്കുന്ന സർക്കാർ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കായി ലോകത്തെവിടെയും പഠനത്തിനുള്ള സൗകര്യം മുതൽ വീടുകളിൽ സുരക്ഷിതത്വം ഉറപ്പാക്കി പഠിക്കാൻ പഠനമുറികൾ വരെ യാഥാർത്ഥ്യമാക്കുകയാണ്.
ഇപ്പോൾ സ്കൂള് കഴിഞ്ഞ് വരുമ്പോൾ അവധി വരുമ്പോൾ എനിക്കും എൻ്റെ അനിയനും ഫ്രഷായി വന്ന് പഠിക്കാൻ സന്തോഷമുണ്ട്. ഇപ്പം നല്ലൊരു മുറി കിട്ടിയതുകൊണ്ട്. താഴെ ഹാളിലായിരുന്നു നമ്മൾ ബുക്കുകളെല്ലാം വെച്ചിരുന്നത്. അപ്പോൾ അതെല്ലാം വലിച്ചു വാരി കിടന്നതുകൊണ്ട് ഇപ്പോൾ ഒരു ഒറ്റ മുറി കിട്ടിയപ്പോൾ എനിക്ക് പുസ്തകങ്ങളെല്ലാം അടുക്കി പെറുക്കി വയ്ക്കാം.
നേരത്തെ സ്വന്തമായിട്ടൊരു മുറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് സ്വന്തമായിട്ട് മുറി കിട്ടിയപ്പം എനിക്ക് അതിലേറെ സന്തോഷമായിരുന്നു. എൻ്റെ കൂടെ പഠിക്കുന്ന മിക്കവർക്കും സ്വന്തമായിട്ട് മുറിയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ എനിക്ക് ആ ഒരു ഇതില്ലായിരുന്നു. അപ്പം ഞാൻ ഇതുപോലെ വീട്ടിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് മാത്രം റൂമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തെ അച്ഛൻ പറയും എന്തെങ്കിലും നടത്തി തരാം എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ ഇപ്പം ഇങ്ങനെ ഒരു കിട്ടിയപ്പം ഭയങ്കര സന്തോഷമായി. ഞാൻ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
രാജ്യത്തിനകത്തുള്ള ഏത് പരിശീലന കേന്ദ്രത്തിലും സിവിൽ സർവീസ് പരിശീലനത്തിനുള്ള പദ്ധതി, കമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് കോഴ്സിന് സ്കോളർഷിപ്പ് നൽകുന്ന വിങ്സ് പദ്ധതി തുടങ്ങി വിവിധ മേഖലകളിലെ പഠനത്തിന് വിദ്യാർത്ഥികളെ പിന്തുണയ്ക്കുന്ന സർക്കാർ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ മികച്ച ഗൃഹാന്തരീക്ഷം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് രണ്ടായിരത്തി പതിനേഴിൽ പഠനമുറി എന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ഒറ്റമുറി വീടുകളിലിരുന്ന് പഠിക്കാൻ പ്രയാസം നേരിട്ട നാൽപ്പതിനായിരത്തോളം വിദ്യാർത്ഥികൾക്കാണ് ഇതിനകം നമ്മുടെ സർക്കാർ പഠനമുറികൾ അനുവദിച്ചത്.
പഠനമുറി വന്നതിന് ശേഷം എനിക്ക് കുറച്ചും കൂടി ബുക്കുകളൊക്കെ വെക്കാനൊരു നല്ലൊരു സ്പേസ് കിട്ടി. പിന്നെ നന്നായിട്ട് പഠിക്കാനൊക്കെ ഒരു റിലാക്സായിട്ട് പഠിക്കാനൊക്കെ കുറച്ച് യൂസ്ഫുള്ളായിട്ട് തോന്നുന്നു.
സർക്കാർ ഇങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കിയിരുന്നു. ഞങ്ങൾ പഞ്ചായത്ത് വഴി അപേക്ഷിക്കുകയായിരുന്നു. അപ്പം എട്ടാം സ്റ്റാൻഡേർഡ് തൊട്ടേ അപേക്ഷിച്ചിരുന്നു. അപ്പോൾ അഞ്ച് അഞ്ചാം സ്റ്റാൻഡേർഡ് മുതൽ പഠനമുറിക്ക് അപേക്ഷിക്കുക എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി നാലില് ഞാൻ അപേക്ഷിച്ച് ഇരുപത്തിനാലില് കിട്ടുകയും ചെയ്തു. എനിക്ക് എൻ്റെ പിള്ളേക്ക് ഇതുപോലെ ഒരു പഠനമുറി കിട്ടിയപ്പോൾ എനിക്ക് സന്തോഷമായില്ലേ, അവർക്ക് സ്വസ്ഥമായിട്ട് ഇരുന്ന് പഠിക്കാനുള്ള റൂം കിട്ടിയല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട്.
മികച്ച പഠനാന്തരീക്ഷമൊരുക്കി കുട്ടികളെ അറിവ് നേടാൻ പ്രേരിപ്പിക്കുന്ന ഈ പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ എട്ട് മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്കായിരുന്നു ധനസഹായം അനുവദിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ അഞ്ചു മുതൽ ഏഴ് വരെ ക്ലാസ്സിലെ കുട്ടികളെ കൂടി ഉൾപ്പെടുത്തി പദ്ധതി വിപുലീകരിച്ചതോടെ സർക്കാർ എയ്ഡഡ്, ടെക്നിക്കൽ, സ്പെഷ്യൽ, കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന അർഹരായ വിദ്യാർത്ഥികൾക്കെല്ലാം പഠനമുറികൾ ലഭ്യമായി.
പഠന റൂമിൽ പഠിച്ചു തുടങ്ങിയപ്പം കുറേയൊക്കെ മനസ്സിലാവണുണ്ട്. ഒറ്റയ്ക്കിരുന്ന് പഠിക്കുമ്പോഴൊക്കെ താഴേക്കൊക്കെ ഇരിക്കുമ്പോൾ ഭയങ്കര ബഹളമാണ്. പിന്നെ ഇപ്പോഴിവിടെ നിന്ന് പഠിക്കുമ്പോഴൊക്കെ നല്ല ഒരു ഇത് കിട്ടണുണ്ട്. പഠിക്കണതൊക്കെ നല്ല മനസ്സിലാവുന്നുണ്ട്. ഇപ്പം മാർക്കൊക്കെ ഉണ്ട് നല്ല.
എണ്ണൂറ് ചതുരശ്ര അടിയിൽ താഴെ വിസ്തീർണമുള്ള വീടുകളിൽ താമസിക്കുന്നവരും ഒരു ലക്ഷം രൂപ വരെ കുടുംബ വാർഷിക വരുമാനമുള്ളവരുമായ വിദ്യാർത്ഥികൾക്കാണ് ഈ പദ്ധതിയിലൂടെ പഠനമുറികൾ അനുവദിക്കുന്നത്. വീടിനൊപ്പം പഠനമുറി നിർമ്മിക്കുന്നതിന് മൂന്ന് ലക്ഷം രൂപ വരെയാണ് സർക്കാർ ധനസഹായമായി അനുവദിക്കുന്നത്. വീടുകൾക്ക് മുകളിലോ താഴെയോ പഠനമുറികൾ നിർമ്മിക്കാം. വീടിന്റെ വിസ്തീർണം ഏറ്റവും കുറവുള്ള കുടുംബങ്ങൾക്കും ഒന്നിലധികം വിദ്യാർത്ഥിനികളുള്ള കുടുംബങ്ങൾക്കും കുടുംബനാഥയായി വിധവകളുള്ള വീടുകൾക്കും മുൻഗണന നൽകിക്കൊണ്ടാണ് സർക്കാർ സംസ്ഥാന വ്യാപകമായി ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. പട്ടികവർഗ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്കായി ഊരുകൾ കേന്ദ്രീകരിച്ച് സാമൂഹ്യ പഠനമുറികൾ കൂടി യാഥാർത്ഥ്യമാക്കുന്ന സർക്കാർ കുട്ടികൾക്ക് ഒരുമിച്ചിരുന്ന് ഗൃഹപാഠം ചെയ്യാനും പാഠഭാഗങ്ങളെക്കുറിച്ച് സംശയ നിവാരണം നടത്താനും പട്ടികവർഗ വിഭാഗത്തിലെ തന്നെ അഭ്യസ്തവിദ്യരായ യുവതീ യുവാക്കളെ ട്യൂട്ടർമാരായി നിയമിച്ചിട്ടുണ്ട്. വിദ്യാലയങ്ങളുടെ മികവിനൊപ്പം ഈ രീതിയിൽ വീടുകളിലെ പഠനാന്തരീക്ഷവും മെച്ചപ്പെടുത്തി വിദ്യാർത്ഥികളെ കൂടുതൽ മികവിലേക്ക് കൈപിടിച്ചുയർത്തുകയാണ് നമ്മുടെ സർക്കാർ.
കേരളത്തിൻ്റെ ആരോഗ്യരംഗം ഏറ്റവും കുറ്റമറ്റ രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്. ഈ നമ്മുടെ കഴിഞ്ഞ കോവിഡ്, അതിനു മുമ്പുണ്ടായിരുന്ന പ്രളയകാലം, അതിനുണ്ട അതിനുശേഷമുണ്ടായിരുന്ന നിപ്പ, ഇതെല്ലാം ഇതിനെല്ലാം ഏതെല്ലാം രീതിയിലാണ് സർക്കാർ നേരിട്ടത് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ആരോഗ്യരംഗത്ത് ഇപ്പോൾ വളരെ സജീവമായിട്ട് ഇപ്പം ക്യാൻസർ കെയറിനെ കുറിച്ച് വളരെ ഏറ്റവും വലിയ തോതിൽ ഒരു അവയർനെസ് കൊണ്ടുവരികയും ആ അവയർനെസ്സിലൂടെ ഒരുപാട് പേർക്ക് തുടക്കത്തിൽ തന്നെ ഡിറ്റക്റ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ മാറ്റിയെടുക്കാമെന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഇതിനെ കൊണ്ടുവരുന്ന ഒരു ഇതുണ്ട്. ആരോഗ്യമാനന്ദം അകറ്റാം അർബുദം എന്ന് പറയുന്ന ഒരു ടാഗ് ലൈനോടുകൂടി വലിയ തോതിലുള്ള മുന്നേറ്റമാണ് ആരോഗ്യരംഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് ക്യാൻസർ കെയർ മാത്രമല്ല, ഈ പകർച്ചവ്യാധികളുടെ ഇട സമയങ്ങളിലെല്ലാം ശരിക്കും ഒരു ഒരു കർമ്മ ഒരു കർമ്മരംഗം എത്രത്തോളം ജനങ്ങൾക്ക് ഉപകാരപ്രദമാകണം, ജനങ്ങളെ ഏതെല്ലാം വഴിയിലേക്ക് അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള എന്തെല്ലാം സാധ്യതകളുണ്ട് എന്ന് അന്വേഷിക്കുന്ന ഒരു തീരുമാനങ്ങൾ ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് ഉണ്ടാവുന്നുണ്ട്. ആരോഗ്യ കേരളം എന്നുള്ളത് തന്നെയാണ് നമ്മളെപ്പോഴും പറയുന്നത്. സമ്പുഷ്ടമായ ഊർജ്ജസ്വലമായ ഒരു ആരോ ഒരു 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 ജനതയാണ് നമുക്കുണ്ടാവേണ്ടതെന്നുള്ളത്. അത് ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവ് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആരോഗ്യരംഗത്തെ സജീവമായ വളർച്ചാ സാധ്യതകൾ.
സമാനതകളില്ലാത്ത ആരോഗ്യ പരിപാലന പദ്ധതികളിലൂടെ പൊതുജനാരോഗ്യ മേഖലയിൽ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടെ കേരളം നേടിയെടുത്തത് മുമ്പെങ്ങുമില്ലാത്ത മുന്നേറ്റം. രാജ്യത്തെ ഏറ്റവുമധികം സൗജന്യ ചികിത്സ നൽകുന്ന നമ്മുടെ സംസ്ഥാനം ആരോഗ്യമന്ഥൻ ദേശീയ പുരസ്കാരത്തിന് തുടർച്ചയായി മൂന്ന് തവണയാണ് അർഹരായത്. വിവിധ ഘട്ടങ്ങളിലായി നടപ്പാക്കിയ ആർദ്രം പദ്ധതിയിലൂടെ പൊതുജനാരോഗ്യരംഗത്ത് സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ നേടിയെടുക്കുകയാണ് നമ്മുടെ സർക്കാർ. ആർദ്രം പദ്ധതിയുടെ ഒന്നാം ഘട്ടത്തിൽ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങളും സേവനങ്ങളും മെച്ചപ്പെടുത്തി അവയെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി ഉയർത്തി. മെഡിക്കൽ കോളേജുകൾ വരെയുള്ള ആശുപത്രികളുടെ പ്രവർത്തനം ശക്തിപ്പെടുത്തുകയും പൗരന്മാരുടെ അടിസ്ഥാന ആരോഗ്യ വിവരങ്ങൾ ശേഖരിച്ച് ജീവിതശൈലീ രോഗങ്ങൾ പ്രാരംഭഘട്ടത്തിൽ തന്നെ തിരിച്ചറിഞ്ഞ് ചികിത്സ ഒരുക്കുകയും ചെയ്യുകയാണ് നമ്മുടെ സർക്കാർ.
മറ്റേത് ഡയാലിസിന് പോകുന്നത് തലേന്നാകുമ്പോൾ ഞങ്ങൾക്കൊരു ടെൻഷനാണ്. ഈ മൂവായിരം രൂപ ഞങ്ങൾ കരുതണ്ടേ? ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ, ഞങ്ങൾ എങ്ങനെയെങ്കിലും ട്രാവലിൻ്റെ പൈസ മാത്രം മതിയല്ലോ. ഞങ്ങളിവിടെ എത്തിക്കുക, പേഷ്യൻറ്റിനെ ഇവിടെ എത്തിച്ചാൽ മാത്രം മതി, അവർ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തോളും. അങ്ങനെ ഒരു വലിയൊരു ഉപകാരം സർക്കാർ ഞങ്ങൾക്ക് ചെയ്തു തന്നു. ഡോക്ടേഴ്സൊക്കെ വളരെയധികം ഞങ്ങൾക്ക് ഡയാലിസിസ് രോഗി എന്ന് പറയുമ്പം തന്നെ ഞങ്ങൾക്ക് എല്ലായിടവും ഒരു പ്രത്യേക പരിഗണന തരുന്നുണ്ട്. അത് നമ്മുടെ സിസ്റ്റം, നമ്മുടെ ഈ കൈ ആരോഗ്യ ആരോഗ്യവേദിയിലുള്ള എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയണം.
ആർദ്രം ആരോഗ്യം ജീവിതശൈലീ രോഗനിർണയ പരിപാടിയുടെ ഭാഗമായി രണ്ട് കോടിയിലേറെ പേരുടെ സ്ക്രീനിംഗ് പൂർത്തിയാക്കി തുടർ ചികിത്സ ഉറപ്പുവരുത്തി. ഇപ്പോഴിതാ ക്യാൻസർ രോഗസാധ്യത കണ്ടെത്താനും ആരംഭഘട്ടത്തിൽ തന്നെ ചികിത്സ ഉറപ്പാക്കാനുമായി ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം ജനകീയ ക്യാൻസർ പ്രതിരോധ ക്യാമ്പയിൻ നടപ്പാക്കുകയാണ് ആരോഗ്യവകുപ്പ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പദ്ധതിയുടെ ആദ്യഘട്ടമായി ഒരു മാസത്തിനകം പന്ത്രണ്ട് ലക്ഷത്തിലധികം വനിതകൾക്കാണ് ക്യാൻസർ സ്ക്രീനിംഗ് നടത്തിയത്. ഇതിൽ നാൽപ്പത്തിരണ്ടായിരത്തിലേറെ പേർക്ക് ക്യാൻസർ സംശയിച്ച് തുടർ പരിശോധനകൾക്ക് റെഫർ ചെയ്തു കഴിഞ്ഞു.
മുപ്പത് വയസ്സിന് മുകളിലുള്ള എല്ലാവരെയും ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജ് വരെയുള്ള എല്ലാ ആരോഗ്യ സ്ഥാപനത്തിലും ആരോഗ്യ സ്ഥാപനത്തിന് പുറത്ത് ക്യാമ്പുകളിലും ഇവരെ എത്തിച്ച് ഇവർക്ക് ആർക്കെങ്കിലും രോഗത്തിൻ്റേതായ ലക്ഷണങ്ങളുണ്ടോ എന്നുള്ള സ്ക്രീനിങ് നടത്തി, സ്ക്രീനിങ്ങിൽ സംശയം തോന്നിക്കുന്ന വ്യക്തികളെ പരിശോധനകൾക്ക് വിധേയമാക്കി അർബുദമുണ്ടെങ്കിൽ, വരാൻ സാധ്യതയുണ്ടെങ്കിൽ കണ്ടെത്തി ചികിത്സ നൽകി അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്ന മഹത്തായ ലക്ഷ്യമാണ് നമ്മൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്.
പൊതുജനാരോഗ്യ സൂചകങ്ങളുടെ ഏതളവുകോലെടുത്ത് പരിശോധിച്ചാലും രാജ്യത്തെ മറ്റേത് സംസ്ഥാനത്തേക്കാളും ബഹുദൂരം മുന്നിലാണ് കേരളം. ശിശുമരണനിരക്കും പ്രസവത്തെ തുടർന്നുള്ള മാതൃമരണനിരക്കും രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ തോതിലെത്തിക്കാൻ നമുക്കായത് നിരന്തര പരിശ്രമത്തിന്റെയും ചിട്ടയായ പ്രവർത്തനങ്ങളുടെയും ഫലമായാണ്. ഹൃദ്യം പദ്ധതി വഴി എണ്ണായിരം കുഞ്ഞുങ്ങൾക്കാണ് സൗജന്യ ഹൃദയ ശസ്ത്രക്രിയ നടത്തിയത്. കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കുന്ന താലോലം, ശ്രുതിതരംഗം പദ്ധതികളും നമ്മുടെ സംസ്ഥാനം വിജയകരമായി നടപ്പിലാക്കി വരികയാണ്. ഗുരുതര രോഗങ്ങൾക്ക് വരെ സൗജന്യ ചികിത്സ നൽകുന്ന സർക്കാർ രോഗികൾക്കായി ലാബ് സേവനങ്ങളും ജീവൻ രക്ഷാ മരുന്നുകളും സാന്ത്വന പരിചരണവും ഉറപ്പാക്കുന്നു. താലൂക്ക് ആശുപത്രികൾ മുതൽ മുകളിലേക്ക് എല്ലാ ആശുപത്രിയിലും ഡയാലിസിസ് സൗകര്യവും ലഭ്യമാക്കിയ സർക്കാർ എല്ലാ വലിയ ആശുപത്രികളിലും കാത്ത് ലാബ് സൗകര്യവും ഉറപ്പാക്കി.
അച്ഛന് ബ്ലോക്കായിരുന്നു ഹാർട്ടിൽ, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്നിപ്പോൾ ആൻജിയോ സർ ആൻജിയോഗ്രാം ചെയ്ത് കഴിഞ്ഞു. ഞങ്ങൾക്ക് ചികിത്സാ കാർഡ് കൊണ്ട് ഒരുപാട് ഗുണങ്ങളാണ് ഈ ആശുപത്രിയിൽ നിന്നും കിട്ടിയിട്ടുള്ളത്. ബ്ലഡ് ടെസ്റ്റ്, മരുന്ന്, അങ്ങനെ അടിയന്തരമായ സഹായങ്ങൾ ഞങ്ങൾക്ക് ചികിത്സാ കാർഡിലൂടെ സൗജന്യമായി കിട്ടിയിട്ടുണ്ട്. പിന്നെ പൈസ പൈസ ചിലവ് അധികം ഉണ്ടായിട്ടുമില്ല. നമുക്ക് ആഹാരത്തിൻ്റെ ആ ഒരു ഇതിന് മാത്രമേ പൈസ ചിലവായിട്ടുള്ളൂ. ബാക്കി കാർഡിയോളജി ട്രീറ്റ്മെൻറ്റിൻ്റെ സകല ഇതും ചികിത്സാ കാർഡ് മുഖാന്തരമാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
നമ്മുടെ സർക്കാർ സുശക്തമാക്കിയ ഈ ആരോഗ്യ പരിപാലന സംവിധാനമാണ് കോവിഡ് മഹാമാരിക്കും നിപ്പ വ്യാപനത്തിനുമെതിരെ ശക്തമായ പ്രതിരോധം തീർത്തത്. രാജ്യത്തെ മികച്ച ആരോഗ്യ കേന്ദ്രങ്ങൾക്കുള്ള ദേശീയ അംഗീകാരങ്ങൾ തുടർച്ചയായി നേടിയെടുക്കാൻ നമ്മുടെ ആശുപത്രികൾക്ക് സാധിക്കുന്നതും ഈ മികവ് കൊണ്ട് തന്നെ. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിലൂടെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് സൗജന്യ ചികിത്സയും പരിശോധനകളും ഉറപ്പാക്കി രോഗികളെ ചേർത്ത് പിടിക്കുകയാണ് നമ്മുടെ സർക്കാർ. അങ്ങനെ ആരോഗ്യ കേരളം രാജ്യാന്തര തലത്തിൽ തന്നെ സവിശേഷ മാതൃകയായി നിലകൊള്ളുകയാണ്.
മുപ്പത് വർഷത്തിലേറെയായി ഞാൻ തിരുവനന്തപുരത്ത് താമസിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. തിരുവനന്തപുരത്തിൻ്റെ വളർച്ച, തിരുവനന്തപുരത്തിൻ്റെ സ്വഭാവങ്ങൾ, തിരുവനന്തപുരത്തിൻ്റെ പുരോഗതി എല്ലാം ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കാലയളവിൽ ഏറ്റവും പ്രകടമായ ഒരു വ്യത്യാസം വിഴിഞ്ഞം പോർട്ടിൻ്റെ ഉദ്ഘാടനവും വിഴിഞ്ഞം പോർട്ട് കേരളത്തിന് ഇന്ത്യക്ക് വേണ്ടി തുറന്നു കൊടുത്തതിലുമാണ്. എത്ര പെട്ടെന്നാണ് ഒരിടം അതിൻ്റെ സത്യാവസ്ഥയിലേക്ക് ഏറ്റവും സജീവമായിട്ട് വികസനത്തിൻ്റെ പാതയിലേക്ക് നീങ്ങുന്നത് എന്നുള്ളത് കാണാൻ വിഴിഞ്ഞത്ത് ചെന്ന് നിന്നാൽ അറിയാൻ പറ്റുള്ളൂ. വളരെ പെട്ടെന്ന് ഉദ്ഘാടനത്തിന് ശേഷം തന്നെ ആ പ്രദേശം ഒരുപാട് മദർഷിപ്പുകൾ വരുന്നു, ഒരുപാട് ഡെവലപ്മെൻറ്റ്സുകൾ ഉണ്ടാവുന്നു. പ്രദേശം എത്രത്തോളം നല്ല രീതിയിലേക്കാണ് വളർന്നു വികസിക്കുന്നത് എന്നുള്ളതും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ലോകത്തിലെ നമ്പർ വൺ പോർട്ടായിട്ട് മാറാൻ സാധ്യതയുണ്ട് എന്നുള്ളതിൻ്റെ തെളിവ് നമുക്ക് ഈ ഇതിൻ്റെ വളർച്ചയിൽ കാണാൻ കഴിയുന്നുണ്ട്. വിഴിഞ്ഞം വളരുമ്പോൾ തിരുവനന്തപുരം മാത്രമല്ല, കേരളം വളരുന്നുണ്ട്, ഇന്ത്യയിലേക്കും അതിൻ്റെ ഗുണമുണ്ടാകുന്നുണ്ട്. അത് സജീവമായിട്ടുള്ള ഒരു ഉത്തമമായ സർക്കാരിൻ്റെ വളരെ തീരുമാനങ്ങളെടുത്ത ഒരു ലക്ഷ്യം തന്നെയാണെന്ന് ഞാൻ കരുതുന്നു.
കേരളത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് പുതിയ ഗതിവേഗം നൽകുകയാണ് വിഴിഞ്ഞം തുറമുഖം. വർഷം മുപ്പത് ലക്ഷം കണ്ടെയ്നർ കുറഞ്ഞ കൈകാര്യശേഷിയുള്ള തുറമുഖത്തെ ചരക്ക് നീക്കം തെക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ വിഴിഞ്ഞത്തെ ഒന്നാം സ്ഥാനത്തെത്തിച്ചിരിക്കുകയാണ്. ട്രയൽ റൺ തുടങ്ങി എട്ട് മാസവും കൊമേഴ്ഷ്യൽ ഓപ്പറേഷൻ തുടങ്ങി മൂന്ന് മാസവും മാത്രം പിന്നിട്ട പദ്ധതി ഇതോടെ മികവിന്റെ മുന്നേറ്റം ഉറപ്പാക്കുകയാണ്. ഇരുന്നൂറ് കപ്പലുകളാണ് ഇതിനകം വിഴിഞ്ഞം തുറമുഖത്തെത്തിയത്. കൈകാര്യം ചെയ്ത കണ്ടെയ്നറുകളുടെ എണ്ണം നാല് ലക്ഷം കടന്നു.
ദക്ഷിണേഷ്യയിലെ തന്നെ ഏകദേശം പത്ത് ടു പതിനഞ്ച് ശതമാനം ചരക്ക് ഗതാഗതം ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തിലൂടെ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇത്രയും ചെറിയൊരു കാലയളവിനുള്ളിൽ നമുക്ക് ഇത്രയധികം ചരക്ക് ഗതാഗതം ആകർഷിക്കാൻ സാധിച്ചു എന്നുള്ളതിൽ നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം. അതിനുള്ള കാരണമായിട്ട് എനിക്ക് തോന്നുന്നത് തീർച്ചയായിട്ടും നമ്മൾ നൽകുന്ന സേവനത്തിൻ്റെ മികവ് തന്നെയാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും നൂതനമായിട്ടുള്ള ലോകത്തിലെ ഏറ്റവും നൂതനമായിട്ടുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് നമ്മൾ ഇവിടെ നമ്മൾ കണ്ടെയ്നറുകൾ കപ്പലിൽ നിന്നും ഇറക്കുന്നതും കയറ്റുന്നതും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ടേൺ റൗണ്ട് ടൈമും മറ്റുമൊക്കെ വളരെ സുഗമമായ രീതിയിൽ അവർക്ക് വന്നു പോകാനുള്ള ഒരു സാഹചര്യവും നമ്മുടെ തുറമുഖത്തിൻ്റെ സവിശേഷത കൊണ്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഏറ്റവും ആഴമുള്ള ഡ്രാഫ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ വലിയ പടുകൂറ്റൻ മദർഷിപ്പുകൾക്ക് യാതൊരു തടസ്സവും കൂടാതെ വന്നു പോകുവാൻ, സുഗമമായിട്ട് ബർത്ത് ചെയ്യുവാനും പോകുവാനും ഒക്കെയുള്ളൊരു സാഹചര്യവും കൂടി ഇവിടെ സൃഷ്ടിക്കുന്നുണ്ട്.
ആഗോള മാരിടൈം ഭൂപടത്തിൽ നിർണായക സ്ഥാനം എഴുതി ചേർത്തുകൊണ്ടാണ് വിഴിഞ്ഞത്തിന്റെ മുന്നേറ്റം. ലോകത്തെ പ്രമുഖ കണ്ടെയ്നർ ഷിപ്പിംഗ് ലോജിസ്റ്റിക്സ് കമ്പനികളിലൊന്നായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി പുതുതായി തുടങ്ങിയ ജേഡ് സർവീസിന്റെ ഭാഗമായി കൂറ്റൻ കപ്പലുകളും ഇതിനകം വിഴിഞ്ഞത്തെത്തിയിരിക്കുകയാണ്. എം എസ് സി മിയയും എം എസ് സി മിർജാമുമടക്കം ജേഡ് സർവീസിലെ കപ്പലുകൾ എത്തിയതോടെ വിഴിഞ്ഞം ആഗോള ഷിപ്പിംഗ് ശൃംഖലയിലെ പ്രധാന കേന്ദ്രമായി മാറുകയാണ്.
യൂറോപ്പിൽ നിന്നും ഏഷ്യയിലേക്കുള്ള ചരക്ക് നീക്കത്തിന്റെ ഭാഗമായി ലോകത്തെ പ്രധാന തുറമുഖങ്ങളെ ബന്ധിപ്പിക്കുന്ന ജേഡ് സർവീസിൽ വിഴിഞ്ഞവും ഉൾപ്പെട്ടത് പുതിയ നാഴികക്കല്ലാണ്.
നമ്മുടെ ഇപ്പം ഏറ്റവും വലിയ ഒരു ലോകത്തിലെ തന്നെ ഏറ്റവും ബൃഹത്തായിട്ടുള്ള ഷിപ്പിംഗ് കമ്പനികൾ, ഷിപ്പിംഗ് ലൈൻസിൽ ഒന്നാണ് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി എന്നുള്ള എം എസ് സി. അപ്പോൾ എം എസ് സിയുടെ ഒരു ഒരു പ്രീമിയം സർവീസ് എന്ന് വേണം നമുക്ക് ജേഡ് സർവീസിനെ വിശേഷിപ്പിക്കാനായി. യൂറോപ്പിൽ നിന്നും ദക്ഷിണാഫ്രിക്കയിലെ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് എന്നുള്ളതിനെ കുറിച്ച് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു ഗുഡ് ഹോപ്പ് മുനമ്പിനെ താണ്ടി അതിനെ ചുറ്റി യൂറോപ്പിൽ നിന്നും ഏഷ്യയിലേക്ക് വരുന്ന പടുകൂറ്റൻ കപ്പലുകളാണ് ഈ ഒരു ജേഡ് സർവീസ് ഗതാഗത റൂട്ടിലൂടെ യഥാർത്ഥത്തിൽ വരുന്നത്. അപ്പോൾ ഇതുവരെ ഭാരതത്തിലോ അല്ലെങ്കിൽ നമ്മുടെ അയൽ രാജ്യങ്ങളിലോ പോകേണ്ടിയിരുന്ന ചരക്ക് കണ്ടെയ്നറുകളെല്ലാം തന്നെ ഈ ജെയ്ഡ് സർവീസിൽ വരുമ്പോൾ ഇത് ഈ പറയുന്ന യൂറോപ്പിൽ നിന്നും ദക്ഷിണാഫ്രിക്കയിലെ Cape of Cape of Good Hope മുനമ്പ് വഴി സിംഗപ്പൂരിൽ വന്നതിന് ശേഷം, സിംഗപ്പൂർ തുറമുഖത്തിൽ വന്നതിന് ശേഷം അവിടെ നിന്നുമാണ് ചെറിയ ചെറിയ കപ്പലുകളിൽ എടുത്തുകൊണ്ട് പോയി മറ്റുള്ള തുറമുഖങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇനി മുതൽ ഈ പടുകൂറ്റൻ കപ്പലുകളെല്ലാം തന്നെ ഈ കണ്ടെയ്നറുകൾ, ഈ ചരക്ക് എടുത്തുകൊണ്ട് വിഴിഞ്ഞം തുറമുഖത്തിലായിരിക്കും എത്തുക.
തുറമുഖത്തിന്റെ രണ്ടും മൂന്നും ഘട്ട നിർമ്മാണത്തിന് പാരിസ്ഥിതിക അനുമതി കൂടി ലഭ്യമായതോടെ ഇനി കൂടുതൽ വേഗത്തിലാകും തുറമുഖത്തിന്റെ വികസനം. കണ്ടെയ്നർ ടെർമിനൽ യാർഡിന്റെയും ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളുടെയും വികസനം, ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് മീറ്റർ നീളമുള്ള മൾട്ടി പർപ്പസ് ബെർത്തുകൾ, തൊള്ളായിരം മീറ്റർ പുലിമുട്ട്, ഇരുന്നൂറ്റി അൻപത് മീറ്റർ നീളമുള്ള ലിക്വിഡ് ബെർത്തുകൾ, ലിക്വിഡ് കാർഗോ സംഭരണ സൗകര്യങ്ങളുടെ വികസനം എന്നിവയെല്ലാം ഉറപ്പാക്കുന്നതാണ് വിഴിഞ്ഞത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണം. പതിനായിരം കോടി രൂപയാണ് രണ്ടാം ഘട്ട വികസനത്തിനായി ചിലവ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ തുറമുഖം പൂർണ്ണ സജ്ജമാകുന്നതിനൊപ്പം അനുബന്ധ വ്യവസായ പദ്ധതികൾ കൂടി യാഥാർത്ഥ്യമാകുന്നതോടെ വിഴിഞ്ഞവും കേരളവും വ്യവസായ, വാണിജ്യ, ടൂറിസം മേഖലകളിൽ മികച്ച സ്ഥാനം നേടുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതിലൂടെ വ്യവസായ വാണിജ്യ സാധ്യതകൾക്കൊപ്പം തൊഴിൽ രംഗത്തും കേരളം പുതിയ ഉയരങ്ങൾ സ്വന്തമാക്കുമെന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ.
കഴിഞ്ഞ എട്ടൊമ്പത് വർഷക്കാലമായി ഞാൻ കേരളത്തിൽ കണ്ട ഏറ്റവും പോസിറ്റീവായ കാര്യങ്ങളെക്കുറിച്ചാണ് നിങ്ങളോട് സംസാരിച്ചത്. എൻ്റെ കാഴ്ചകളാണത്. ഒരു നാട് അതിൻ്റെ വികസന പ്രവൃത്തിയിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ അത് എങ്ങനെയൊക്കെ വേണ്ടി എങ്ങനെയൊക്കെയാണ് വേണ്ടി വരുന്നത് എന്നുള്ളതും നമ്മൾ കാണുകയുണ്ടായിട്ടുണ്ട്. ആ കാഴ്ചകളാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചത്.
പുരോഗതിയുടെ മേഖലയിലേക്ക് ഇനിയും ഈ നാടിന് വളരാൻ കഴിയും. കൃത്യമായ ബോധമുള്ള ബോധ്യമുള്ള ഒരു ഭരണകൂടം നമ്മളോടൊപ്പമുണ്ട് എന്നുള്ളതാണ്. ഈ കേരളം അതിൻ്റെ ഏറ്റവും സജീവമായ കാഴ്ചകളിലേക്കും വികസിത പ്രവർത്തനങ്ങളിലേക്കുമെല്ലാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സഞ്ചാരം അനുസ്യൂതം തുടരും എന്ന് തന്നെ ഞാൻ കരുതുന്നു. നന്ദി, നമസ്കാരം.